ഇത് കൊള്ളാം. വെള്ളം. പൈസ. ഇത് കാക്കാരല്ല ഇപ്പൊ സാധനം.
കീശയാണ്, പ്ലാസ്റ്റിക്കാണ്.
ഈ കാക്ക മീൻ പോകുന്നുണ്ടോ? എല്ലാ മീനോ കാക്കാടെ പോയാ? ഈ മീനുണ്ടോ? Ini pada kanda. Ini pada kanda. Ini pecah. ഇപ്പൊ.
കയ്യേക്ക വെള്ളം, ആ വെള്ളം കൊണ്ട് കയ്യേക്ക.
ഉണ്ട്. നപ്പിച്ചു നപ്പിച്ചു വിടണ്ട എല്ലാ ചാടി.
നമ്മുടെ ഈ ലൈവ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ മലപ്പുറം ഹാജിയാർ പള്ളി എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു പുഴയോര കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. മഴയ്ക്ക് കുറഞ്ഞതുകൊണ്ട് വെള്ളം തന്നെ ഒരുപാട് കുറഞ്ഞിട്ടുണ്ട്. വെള്ളമെല്ലാം നല്ല തെളിഞ്ഞ നല്ല ക്ലിയറുള്ള ശുദ്ധമായ വെള്ളമാണ്, കലങ്ങിയ വെള്ളമല്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് മുന്നിൽ കാണുന്ന ആ മഞ്ഞ കളറുള്ളത് പമ്പ് ഹൗസാണ്, വാട്ടർ സപ്ലൈ.
ഇത് വേറെ മീനാണോ? കണ്ണാണോ? നമ്മുടെ വെള്ളത്തിൽ നല്ല മീനാണോ?
ഇപ്പം അടുത്തിടെ ഏകദേശം ഒരു മാസം മുമ്പ് പെയ്ത മഴയ്ക്ക് ഈ പുഴയെല്ലാം നിറഞ്ഞ് കവിഞ്ഞൊഴുകിയിരുന്നു. ഇപ്പോൾ വെള്ളമെല്ലാം താന്നു. അതുപോലെ നിങ്ങൾക്കിവിടെ ചെറിയൊരു സൈഡിലൂടെ വെള്ളം വരുന്നത് കാണാം. ഇത് കൈനോട് ഭാഗത്തു നിന്നുള്ള തോട്ടിൽ നിന്ന് വരുന്ന വെള്ളമാണ് ഇത് കാണുന്നത്. അത് നേരെ വന്ന് ഈ പുഴയിലേക്കാണ് ചേരുന്നത്. നമ്മുടെ കടലുണ്ടി പുഴയാണ് ഈ കാണുന്നത്. ഈ പുഴ ഇവിടുന്ന് ഇപ്പോൾ കാണുന്ന ഭാഗം നേരെ കാണുമ്പോൾ ഇതിനപ്പുറത്തെ ഭാഗമാണ് പാണക്കാട്. ഇവിടെ അടുത്ത് തന്നെ ഒരു തൂക്കുപാലമുണ്ട്.
ആ ഒരാളവിടെ നിൽക്കുന്നത് അദ്ദേഹം മീൻ പിടിക്കുകയാണ്. അദ്ദേഹം ഒറ്റക്ക് നിന്ന് വളരെ സൈലൻ്റായി നാടൻ മീൻ ചൂണ്ടലിട്ട് പിടിക്കുകയാണ്.
വായിക്കൊണ്ട് പാതിപ്പോ വായ എന്തായോ പഴം.
ഇവിടെ നിങ്ങൾക്കൊരു പഴയ തോണി കാണാം ഇവിടെ.
തോണിയെ പോലാ പഴയ തോണി. ഒരു കാക്കാട്ട തോണി പോട്ട.
ആ, ഇതെന്താ സംഭവം? മീൻ പിടിക്കാനാ? ഇത് വെള്ളത്തിൽ കുത്തിവെക്കാം? ഏ,
ഇത് ചൂണ്ടലിട്ട് പിടിച്ച.
അല്ല, ഇതെന്താ ഇങ്ങനെ വെള്ളത്തിൽ ഇങ്ങനെ കുത്തിവെക്കും?
ഇത് ഞങ്ങളെ ഡ്രസ്സുകളൊക്കെ കൊളുത്തിടാനുള്ള.
ആ, അങ്ങനെ.
നായ്ക്കളടിയുന്നേ.
ആ, അതെ അതെ.
നായ്ക്കൾ ഇഷ്ടംമാതിരി അവിടെ.
ആ, അതെ, ഇതിമേലാകുമ്പോൾ നിങ്ങൾ കണ്ണിന്റെ മുന്നിൽ തന്നെ ഉണ്ടാവും.
അപ്പൊ അതിനും വേണ്ടിട്ട്. ആ, അതെ.
മറ്റേതാവുമ്പോൾ സ്ഥലം മാറുമ്പോൾ ആ, അതെ അതെ.
അടിയിൽ വെച്ച് കഴിഞ്ഞാൽ അവര് കടിച്ചു പോകും.
ആ
ഇതിന് നെറു കൊളുത്തിട്ട് കഴിഞ്ഞാൽ അവർക്ക് കിട്ടൂല.
ആ, അങ്ങനെ.
രാത്രിയിലേ.
ആ, ശരിയാണ്. അവർ ഒച്ചയില്ലാതെ കെടുത്തുണ്ടാവും അല്ലേ? കീറിപ്പാച്ച് നാശാക്കും.
അതാണ്.
എന്ത് മീനാ കിട്ടല്?
പരലിട്ടു.
അല്ല, ആ, ഓക്കെ ഓക്കെ.
മീൻ പറ്റ.
ബാ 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 ബാ. ബാ ബാ. അല്ലോ, ഞാൻ കണ്ടില്ല. അങ്ങോട്ട് അങ്ങോട്ട് തൊടല്ലേ, കയ്യുമ്മ കൊളത്തി മുറിയാവും. അതെ.
മാമിനെ.
ഒക്കെ മേത്തട്ടാ.